ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓഹരി കുംഭകോണമാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂലൈ നാലിന് നടന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ പത്രസമ്മേളനം ഞെട്ടലോടെയാണ് ഇന്ത്യ കണ്ടത്. ജൂൺ ഒന്നിന് എക്സിറ്റ് പോൾ പ്രവചനം പുറത്തു വന്നപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളാകെ നിരാശയിലായിരുന്നു. എൻ ഡി എ സഖ്യത്തിന് വലിയ മുൻതൂക്കമുള്ള രീതിയിലാണ് അന്ന് പ്രവചനങ്ങളെല്ലാം ഉണ്ടായത്. എന്നാൽ അതേസമയം തന്നെ ഇന്ത്യൻ ഓഹരി വിപണിയിലും വലിയ മുന്നേറ്റമുണ്ടായി. ജൂൺ നാലിന് റിസൾട്ട് പുറത്തു വരും വരെ വിപണിയിലെ മുന്നേറ്റം തുടരുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും എൻ ഡി എ മുന്നണി വിചാരിച്ച മുന്നേറ്റം നടത്താതിരിക്കുകയും ചെയ്തതോടെ ഓഹരി വിപണി കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അത്യാവശ്യം പൊളിറ്റിക്സ് അറിയുകയും വിപണിയെക്കുറിച്ച് ധാരണയുമുള്ള ഏതൊരാൾക്കും സംശയം തോന്നാവുന്ന രീതിയിലായിരുന്നു എക്സിറ്റ് പോൾ മുതൽ തിരഞ്ഞെടുപ്പ് ഫലം വരെ ഇന്ത്യൻ വിപണിയിൽ സംഭവിച്ചതെന്ന് സാരം. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഇത് ശരിവെക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കൂടിയായപ്പോൾ സംഗതി ക്ലീൻ. കൃത്യമായ ഡാറ്റയും പവർ പോയിന്റ് പ്രസന്റേഷനുമായി രാഹുൽ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു ആ പത്രസമ്മേളനമെന്ന് നിസ്സംശയം പറയാം. അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട്. രാഹുലിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ. മെയ് പതിമൂന്നിനും പത്തൊൻപതിനും മോദിയും അമിത്ഷായും എൻ ഡി ടി വിയിൽ നൽകിയ അഭിമുഖങ്ങളിൽ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഓഹരി വിപണി തകർച്ചയും തിരഞ്ഞെടുപ്പും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ടതില്ല. എന്നാൽ അത്തരത്തിൽ എന്തെങ്കിലും കിംവദന്തി പ്രചരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജൂൺ നാലിന് മുൻപ് ഓഹരികൾ വാങ്ങാൻ ഞാൻ നിർദ്ദേശിക്കുകയാണ്. അത് കുതിച്ചുയരുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. ജൂൺ നാലിന് ഓഹരി വിപണി പുതിയ ഉയരം കുറിക്കുമെന്ന് മോദിയും പറഞ്ഞിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വിപണിയിൽ ബി ജെ പി നേതാക്കൾ നടത്തിയ ഇടപെടൽ വ്യക്തമാണ്. പുതിയ ഗവൺമെന്റിനോട് തങ്ങൾക്കുള്ള സമീപനം രാഹുൽ ഗാന്ധി വ്യക്തമാക്കി കഴിഞ്ഞു. മോദിക്ക് വരാനിരിക്കുന്നത് അത്ര എളുപ്പമുള്ള ദിനങ്ങളല്ലെന്നും വ്യക്തം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ തിരിച്ചടി നേരിടുമെന്ന് കാത്തിരുന്ന് കാണാം.